Come on, come on, come on.
ഇത് തട്ടല്ലേ?
Come on.
അത് ചെയ്യണം.
എടാ, പേഴ്സണലാണോ നോക്ക്.
അത് സാരമില്ല, റിജക്ട് ചെയ്യല്ലേ ഉള്ളൂ പേഴ്സണൽ അല്ലെങ്കിൽ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് ഫസ്റ്റ് ടൈം അല്ലേ, ടെൻഷൻ ആയിട്ട്.
ഇത്ര പെട്ടെന്ന് 13 സെക്കൻഡ്.
പണിപ്പുരയിൽ പോയവർ മൂന്ന് പേര് പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വന്നു നിൽക്കും.
Suspense music in the background.
അങ്ങനെ ഈ ആഴ്ചയിലെ പണിപ്പുരയിലെ രണ്ടവസരങ്ങളിൽ ആദ്യത്തെ അവസരം കഴിഞ്ഞു.
Okay, Bigg Boss.
ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നല്ലോ.
കൊണ്ടുവന്നു.
അഭിനന്ദനങ്ങൾ. പക്ഷേ സമയത്തിനുള്ളിൽ തിരികെ എത്താത്തതിനാൽ എടുത്ത മുഴുവൻ വസ്തുക്കളും തിരികെ വെക്കേണ്ടി വരും.
ആദ്യത്തെ തവണയായിരുന്നു. പകുതി തിരിച്ചെടുത്തോ?
എല്ലാം ഒന്നിച്ചു വരാനുള്ള ഐഡിയ ആരുടേതായിരുന്നു?
ഞാനല്ല, ഞാൻ തന്നെ.
ഞാനത് പറഞ്ഞിട്ടില്ല.
ആരുടേതായാലും അതൊരു പക്ക ഫ്ലോപ്പ് പ്ലാൻ ആയിരുന്നു.
ഞാൻ സപ്പോർട്ട് ചെയ്തു, പക്ഷെ അതെന്റെ പ്ലാൻ ആയിരുന്നില്ല.
അടുത്ത തവണയെങ്കിലും ചിന്തിച്ച് കൃത്യമായി പ്ലാൻ ചെയ്ത് പണിപ്പുരയിൽ പോവുക. മനസ്സിലായോ?
മനസ്സിലായി. അപ്പൊ ഇപ്പോഴത്തെ സാധനം ഇതൊരു ട്രയലാക്കി കൂടെ? എന്താ, ഒരു ട്രയൽ സെഷൻ അത് കണ്ടാ പോരെ?
ബിഗ് ബോസ് ഹൗസ് ആണ്.
ട്രയൽ പെട്ടി മുഴുവൻ തന്നാ വളരെ ഉപകാരം.
ഇതിൽ ആ കാപ്പിപ്പൊടി മാത്രം എടുത്താൽ മതി.
ഇപ്പൊ എന്താ ചെയ്യാ?
ഒന്നുകൂടി കളിക്കാൻ.
എടുത്തതെല്ലാം തിരികെ പണിപ്പുരയിൽ വെക്കുക.
ഒരു ചാൻസ്.
ആരും ഒന്നും മോഷ്ടിക്കാമെന്ന് കരുതണ്ട. എല്ലായിടത്തും എന്റെ കണ്ണുണ്ട്.
ഒരു തവണത്തേക്ക് ക്ഷമി.
ഏതെങ്കിലും രണ്ടുപേരെയും കൂട്ടി നിങ്ങൾ ഗാർഡൻ ഏരിയയിൽ പോയി എടുത്ത വസ്തുക്കളെല്ലാം തിരികെ പണിപ്പുരയിൽ വെക്കുക. ബാക്കി എല്ലാവരും വീടിനുള്ളിൽ മാത്രം ഇരിക്കുക.
AC on ചെയ്യ് പ്ലീസ്. ചൂടാണല്ലേ? എവിടെ AC?
ഞാൻ അതിലെ നോക്കുകയാണെങ്കിൽ ഞാൻ കിടന്നു പാനിപ്പുരയിൽ എല്ലാണ്ടല്ലോ സാധനങ്ങളും.
ടൈമർ ഇവിടെ
പിന്നെ ആകുന്ന പറഞ്ഞല്ലേ 14 സെക്കൻഡ്.
ഞാൻ അതാണ് പറഞ്ഞത്, അത് ഞാൻ പറഞ്ഞത് മനസ്സിൽ കൗണ്ട് ചെയ്യണം.
അത് ടൈമർ കണ്ടോ നിങ്ങൾ?
Usually tick tick one tick tick
എടുത്ത സ്ഥലത്ത് തിരികെ വെക്കുക. പണിപ്പുരയ്ക്കുള്ളിൽ വെറുതെ വെച്ചത്.
Okay, thank you.
ഈ സ്റ്റാൻഡ് കൊണ്ട് വെക്കണം ബിഗ് ബോസ്.
സ്റ്റാൻഡ് അതിനകത്ത് നിർത്താം.
വേണ്ട കേട്ടോ.
ഓക്കെ.
എടുത്തോളൂ.
എന്റെ പൊന്നോ, ഇതൊക്കെ എങ്ങനെ എത്ര സെക്കൻഡ് കൊണ്ടാണ് ഇവിടുന്ന് മേലെ നിന്നൊക്കെ സാധനം എടുക്കുന്നത്?
അതും ഓരോ കളറുകൾ വ്യത്യാസമായിട്ട് വെച്ചിരിക്കുന്നു.
ടൈമർ എവിടെ? ടൈമർ എവിടെ? ഈ സ്ക്രീനിലാണോ ടൈമർ വരുന്നത്?
ടൈമർ ചിലപ്പം ഇത് മാത്രമായിരിക്കും ജസ്റ്റ്.
പിന്നെ പേരുകൾ.